ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു 6 വർഷത്തെ സ്വപ്നം കേട്ടോ. അപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്തൊക്കെ എനിക്കൊരുപാട് ആഗ്രഹമായിരുന്നു ഒരു പ്രീ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ ബിൽഡിങ് നോക്കാൻ വരുമ്പം ഇതായിരുന്നു അവസ്ഥ. ഭയങ്കര കാടൊക്കെ പിടിച്ചിട്ട് വല്ലാണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് നന്നായി പണിയെടുക്കേണ്ടി വന്നു. അത്രയും അവസ്ഥയായിരുന്നു കേട്ടോ. ചുറ്റും പുറവും ഭയങ്കര കാടായിരുന്നു. മുറ്റമൊക്കെ ഭയങ്കരമായിട്ട് മോശമായ രീതിയിലായിരുന്നു കേട്ടോ കിടന്നുകൊണ്ടിരുന്നത്. പിന്നെ അകത്തെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അകമൊക്കെ ഭയങ്കരമായ രീതിയിൽ ഈ പേപ്പർ ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ കുറച്ച് നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വന്നു. അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ലീനിങ് തന്നെ നമുക്ക് ഒരു 2-3 ദിവസം തന്നെ എടുത്തു കേട്ടോ ക്ലീനിങ്. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിനായാലും പെയിൻ്റ് അടിക്കുന്നതിനാണ് ഒരുപാട് പേര് നമുക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ നിന്നിട്ട്. അപ്പം നമുക്ക് എന്ത് കാര്യവും സക്സസ് ആവുന്നതിന് മുന്നേ നമുക്കതിന് മുന്നേ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അപ്പം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇന്നത്തെ ഈ നല്ലൊരു നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് കുറേ ദിവസങ്ങൾ തന്നെ എടുക്കേണ്ടി വന്നു. പുറത്തൊക്കെ ആണെങ്കിലും ഭയങ്കരമായ രീതിയിൽ കാട് പിടിച്ച് വല്ലാത്ത കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വെട്ടി തെളിച്ച് ബാത്റൂമും കാര്യങ്ങളൊക്കെ പുറത്തേക്കുള്ള ബാത്റൂമൊക്കെ ഭയങ്കരമായ കാട് പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പതിയെ പതിയെ നമ്മുടെ ജോലികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. നമ്മൾ പതിയെ പെയിൻറ്റിങ്ങൊക്കെ തുടങ്ങി. അതിനുശേഷം പിക്ചർ വരയ്ക്കലും കാര്യങ്ങളും. അപ്പോൾ ഓരോ ദിവസത്തെ വീഡിയോസാട്ടോ ഇത് എടുത്തിരിക്കുന്നത്. അപ്പം പതിയെ പതിയെ ചേട്ടന്മാർ പണി തുടങ്ങിയിട്ടുണ്ട്. വളരെ ആത്മാർത്ഥമായ രീതിയിലാട്ടോ അവർ പണിയെടുത്തിരുന്നത് ഓരോ ദിവസവും വന്നിട്ട്. അപ്പം പതിയെ ഓരോ കോട്ടിങ് അടിച്ചു തുടങ്ങി, പതിയെ പതിയെ പിക്ചറുകൾ വരയ്ക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അങ്ങനെ നമ്മുടെ വർക്കുകൾ ഏകദേശം ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ ദിവസം വന്ന് കാണുമ്പം അപ്പം അന്നത്തെ അപ്ഡേഷൻ നമ്മൾ വന്ന് നോക്കി അറിയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ലാസ്റ്റ് ഈ ഒരു രീതിയിലാണ് നമ്മുടെ പ്രീ സ്കൂള്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. Thank you.